ഹായ്, ഞാൻ വിജയലക്ഷ്മി. Welcome to YouTube channel R4V Garden. കോഴി വളർത്തലിലൂടെ നമുക്ക് പച്ചക്കറി കൃഷിയെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വീട്ടിൽ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. കോഴി വളർത്തലും പരിപാലനവുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. kozhokoodu നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ വൃത്തിയാക്കി എടുക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കോഴി വളർത്തലിൽ ശ്രദ്ധിക്കേണ്ടത്, കോഴിക്ക് ഏത് തരത്തിലുള്ള ആഹാരമാണ് കൊടുക്കണം നല്ല വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, അതെല്ലാം ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനും കാണാനായി ശ്രമിക്കുക. ഇതെൻ്റെ വീട്ടിലെ കോഴിക്കൂടാണ്. വളരെ കുറച്ച് സ്ഥലം മാത്രമാണ് നമുക്കുള്ളത്. അപ്പോൾ പുറത്തു നിന്നൊരു കൂട് വാങ്ങിക്കൊണ്ട് വെക്കുക എന്നുള്ള കാര്യം പറ്റാത്തതായതുകൊണ്ട് ഒരു കൂട് പണിയിക്കുകയാണ് ചെയ്തത്. ഇത് 2 നിലകളുള്ള ഒരു കൂടായിട്ടാണ് പണിയിച്ചിരിക്കുന്നത്. 3 അടി വീതിയും 4 അടി നീളവും 8 അടി പൊക്കമുള്ള ഒരു മനോഹരമായ ഒരു കൊച്ചു വീടാണിത്. കുറച്ച് വലിയ അഴിയുള്ള നെറ്റാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല കട്ടിയുള്ള ഒരു നെറ്റാണ്. മുന്നേ പണിത കൂടാണെങ്കിൽ കുറച്ച് ചെറിയ നെറ്റാണെങ്കിൽ അത് പെട്ടെന്ന് ചീത്തയായി പോയി. അതുകൊണ്ട് ഇപ്രാവശ്യം കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളത് തന്നെയാണ് വെച്ച് പണിയിച്ചിരിക്കുന്നത്. കൂടിൻ്റെ തറഭാഗം വന്നിട്ട് ഷീറ്റ് ഉപയോഗിച്ചാണ് അടിച്ചിരിക്കുന്നത്. കൂടാതെ കൂട്ടിൻ്റെ 4 വശത്തുമായിട്ട് ഇതുപോലെ കൂട്ടിൻ്റെ തറഭാഗത്തോട് ചേർന്ന രീതിയിൽ അല്പം വീതിക്ക് തന്നെ ഇതുപോലെ ബോർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ മരപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഈ കോഴി ചീണ്ടി കഴിഞ്ഞാൽ പുറത്ത് പോകാത്ത രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഫൈബർ മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്, കൈയൊന്നും മുറിയത്തില്ല. കൂടിൻ്റെ ഉള്ളിലായിട്ട് തറഭാഗത്ത് ഷീറ്റ് വെച്ചാണ് അടിച്ചിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഞാനൊരു റബ്ബർ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് മരപ്പൊടി നല്ല മെത്ത പോലെ നന്നായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. കൂട് വന്നിട്ട് തറഭാഗത്ത് നിന്ന് ഒരടി പൊക്കിയാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ കോഴിക്ക് ഇരിക്കാനായി 2 നിലകളിലും സ്റ്റാൻഡും ഒക്കെ പണിതിട്ടുണ്ട്. പിന്നെ ഒരു വീഞ്ഞപ്പെട്ടി വെച്ചിട്ടുണ്ട് കോഴിക്ക് ഇരിക്കാനായിട്ട്. രാത്രിയാകുമ്പോൾ എല്ലാ കോഴികളും തന്നെ ഈ സ്റ്റാൻഡിൽ കയറിയിരിക്കുന്നതാണ്. കോഴിക്ക് വെള്ളം കുടിക്കാനും പിന്നെ കോഴിത്തീറ്റ ഇട്ട് കൊടുക്കാനൊക്കെ ആയിട്ട് പ്ലാസ്റ്റിക്കിലെ 2 കുപ്പികൾ കട്ട് ചെയ്ത് നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. ഷീറ്റ് വെച്ചടിച്ച മേൽക്കൂര പുറത്തോട്ട് നല്ല രീതിയിൽ തള്ളി നിൽക്കുന്ന തരത്തിലാണ് ചെയ്തിരിക്കുന്നത്. മഴ പെയ്ത് കഴിഞ്ഞ് കൂട്ടിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കും. അതുകൊണ്ട് ഞാൻ കോഴിക്കൂട്ടിൻ്റെ 3 വശത്തായിട്ട് ഇതുപോലെ ടാർപ്പാളം കൊണ്ടുള്ള കർട്ടനാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു വശം എനിക്ക് മതിലാണ്. അപ്പോൾ ഈ ടാർപ്പാളിനെ മൂന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഞാനതിൽ ഹോൾസ് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഒരു കയറിൽ കോർത്തെടുത്തതിന് ശേഷം കൂട്ടിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഈ കർട്ടൻ ഇങ്ങനെ വലിച്ചിട്ടാൽ മതി. 2 നിലകളിലുമായി 10 കോഴികളുണ്ട്. 2 പൂവൻ കോഴിയും ബാക്കി 8 പെടക്കോഴിയാണുള്ളത്. കൂട്ടിൽ മരപ്പൊടി ഇട്ടിട്ട് ഏകദേശം ഒരു 1.5 മാസത്തോളമായി. അധികം സ്മെല്ലൊന്നുമില്ല, എങ്കിലും മരപ്പൊടി മാറ്റിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരു വേസ്റ്റ് കോരി ഉപയോഗിച്ച് ഇങ്ങനെ ഒരു മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതൊരു ചാക്കിനകത്തോട്ട് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മൊത്തം മരപ്പൊടി ഇതുപോലെ നമുക്കിങ്ങനെ വേസ്റ്റ് കോരി ഉപയോഗിച്ചിട്ട് ഒരു മാസ്ക് ഉപയോഗിച്ച് മുഖം മറച്ചതിന് ശേഷം നമുക്ക് വേസ്റ്റ് കോരി കൊണ്ട് ഇങ്ങനെ കോരി മാറ്റാവുന്നതാണ്. ഈ മാറ്റിയെടുക്കുന്ന മരപ്പൊടി നമുക്ക് വെയിലുള്ള ദിവസങ്ങളിൽ നമുക്ക് സ്ഥലമുള്ളിടത്തിട്ട് ഉണക്കിയതിന് ശേഷം ചാക്കിൽ നമുക്ക് ശേഖരിച്ച് വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് പച്ചക്കറി ചെടികൾക്ക് അടിവളമായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. മണ്ണിന് നല്ല ഇളക്കവും കിട്ടും, കാരണം ഇതിൽ മരപ്പൊടിയാണുള്ളത്. കോഴിക്കൂട്ടിലിടാനുള്ള മരപ്പൊടി വന്നിട്ട് ഞാനിവിടെ തടിമില്ലിൽ പോയി എടുത്തിട്ടാണ് വരുന്നത്. ഒരു വലിയ ചാക്കിന് 50 രൂപയേ ഉള്ളൂ. ഇത് കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ, അത്രമാത്രമേ എനിക്ക് വണ്ടിയിൽ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ മരപ്പൊടിയാണ് ഇനി ഞാൻ ഈ കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. മരപ്പൊടിയല്ലാതെ മരച്ചീളുകളായിട്ട് നമുക്ക് കിട്ടും, അതാണ് കൂടുതൽ നല്ലത്. അതിവിടെ കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ മരപ്പൊടി ഇടുന്നത്. നല്ല കട്ടിക്ക് മരപ്പൊടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചേറെ കാലം നമുക്ക് ഇത് സ്മെല്ലില്ലാണ്ടിരിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. കൂടാതെ കോഴികളെല്ലാം തന്നെ നല്ല നീറ്റായിട്ട് ഇരിക്കുന്നതുമാണ്. കോഴിക്ക് കുടിക്കാനായിട്ട് ഞാൻ കൊടുക്കുന്നത് വെള്ളത്തിൽ മഞ്ഞപ്പൊടി മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. അതൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കുട്ടികൾ. അതിങ്ങനെ കൂട്ടിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അതിനെ ഊരിയെടുത്തിട്ട് നമ്മൾ കഴുകുന്നതാണ്. മഞ്ഞൾപ്പൊടിയിട്ട വെള്ളമാണ് സ്ഥിരം കൊടുക്കുന്നത്. കോഴിക്ക് പ്രത്യേകിച്ച് അസുഖമൊന്നും ഇതുവരെയ്ക്കായിട്ട് വന്നിട്ടില്ല. കോഴി വളർത്തലിലൂടെ നമുക്ക് നമ്മുടെ വീട്ടിലെ വേസ്റ്റ് മാനേജ്മെൻറ്റ് സാധ്യമാകുന്നതാണ്. നമ്മുടെ വീട്ടിൽ എത്ര തന്നെ ഭക്ഷണം ഉണ്ടാക്കിയാലും കുറച്ചെങ്കിലും മിച്ചം വരാതിരിക്കത്തില്ല. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു അവസ്ഥ വരുമ്പോഴത്തേക്ക് നമുക്ക് കോഴിക്ക് കൊടുക്കാവുന്നതാണ് അത്. ഇതാണ് കോഴിയുടെ മെയിൻ ഫുഡായ മഞ്ഞപ്പൊടി ചോറ്. ഇത് തയ്യാറാക്കുന്നത് വീട്ടിൽ കട്ട് ചെയ്തെടുക്കുന്ന മീനിൻ്റെ വേസ്റ്റ് വന്നിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർക്കുക. അതിലേട്ട് നമ്മൾ അരിയും കൂടി ഇട്ടതിന് ശേഷം അതിനൊരു പകുതി വേവാക്കി എടുക്കണം. അതിനെയാണ് ഞാൻ കോഴിക്ക് കൊടുക്കുന്നത്. കൊഞ്ച്, ഞണ്ട്, കണവ ഇതൊന്നും ഞാൻ എടുക്കത്തില്ല. ബാക്കി എല്ലാ മീനും വന്നിട്ട് ഇതുപോലെ തയ്യാറാക്കി കോഴിക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മീനിൻ്റെ വേസ്റ്റ് പുറത്ത് വലിച്ചെറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ കോഴിക്ക് കൊടുത്താൽ അത് നന്നായിട്ട് വളർന്നു വരുന്നതാണ്. കോഴിത്തീറ്റ ഇടയ്ക്ക് ഞാൻ കൊടുക്കാറുണ്ട്. വേണമെങ്കിൽ ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് കൊടുക്കാം. ഞാൻ സെപ്പറേറ്റാണ് കൊടുക്കുന്നത്. കോഴികളെല്ലാം തന്നെ ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. പൂവൻ കോഴിയെല്ലാം കൂവി തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ കോഴിക്ക് കഴിക്കാനായിട്ട് പച്ചിലകളും കൂട്ടി കെട്ടിക്കൊടുക്കാറുണ്ട് ഡെയിലി. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കുന്നത് പോലെ നമുക്ക് എന്ത് വേണമെങ്കിലും വീട്ടിൽ ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഈ കോഴിക്കൂടിനാകെ ചിലവായത് 22,000 രൂപയാണ്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഒരു ചെറിയ ഫാമിലി 2 കോഴിയെങ്കിലും വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലും വേസ്റ്റ് മാനേജ്മെൻറ്റ് സാധ്യമാകും. നമുക്ക് മീനിൻ്റെ വേസ്റ്റൊക്കെ തന്നെ നമുക്ക് കോഴിക്ക് ആഹാരമായി കൊടുക്കാവുന്നതാണ്. കൂടാതെ പച്ചക്കറി വേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊരു ചാക്കിലിട്ട് വെച്ചാൽ അത് നിറയെ ഇങ്ങനെ പുഴു വന്നിട്ട് വിഘടിക്കുന്നതാണ്. അപ്പോൾ ആ പുഴുവിനെ നമുക്ക് ഈ കോഴിക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കാവുന്നതാണ്. കൂടാതെ വീട്ടിൽ മിച്ചം വരുന്ന ചോറും നമുക്ക് കോഴിക്ക് കൊടുക്കാവുന്നതാണ്. മാത്രമല്ല നമുക്ക് കോഴിയിൽ നിന്ന് കോഴി മുട്ട കിട്ടുന്നതാണ്. കോഴി വളം ഉപയോഗിക്കാം. കൂടാതെ നമുക്ക് ഈ കോഴിയെ വീട്ടിൽ വളർത്തുന്ന കോഴി ഇറച്ചിക്ക് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുത്തു കഴിഞ്ഞാലും പൈസ കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊരു ബിസിനസ് പോലെ നമുക്ക് കൊണ്ടുപോകാനും സാധിക്കുന്നതാണ്. കൃഷിയെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you.